Bigg Boss Malayalam season 6നോടുള്ള ബന്ധത്തിൽ ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് പല ആൾക്കാർക്കും സങ്കടമുണ്ടാക്കുന്ന വാർത്തയാണ്. സിബിൻ ഇനിയും ബിഗ് ബോസിലേക്ക് മടങ്ങിയെത്തില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം കൺഫെഷൻ റൂമിൽ വെച്ച് 1% സാധ്യതയുണ്ടെങ്കിൽ ഞാൻ മടങ്ങിയെത്താം ബിഗ് ബോസ് എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കാം എന്ന് പറഞ്ഞാണ് ബിഗ് ബോസ് സിബിനെ അവിടുന്ന് മടക്കി അയക്കുന്നത്. എന്നാൽ നമുക്കിപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ അനുസരിച്ച് അദ്ദേഹം നാളെ വൈകിട്ടത്തേക്ക് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് മടങ്ങിയെത്തും. അതിനുശേഷം തിരിച്ച് ബിഗ് ബോസിലേക്ക് ഇല്ല എന്നുള്ള വാർത്തയാണ്. ഈ സീസണിന്റെ ഗതി തിരിച്ചുവിട്ട ഒരു മത്സരാർത്ഥിയായിരുന്നു അദ്ദേഹം. എത്രയോ തവണ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് കരുത്തനായ ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ വന്നിരുന്നുവെങ്കിൽ ഇവിടുത്തെ സ്ഥിതിഗതികൾ മാറുമെന്ന്. അതിനുള്ള കൃത്യമായ മറുപടിയുമായിട്ടായിരുന്നു ആറിലൊരുവനായി സിബിൻ അവിടെ എത്തുന്നത്. സിബിൻ വന്നതോടുകൂടി ചിരിയുടെ മാലപ്പടക്കം ആ വീട്ടിൽ പൊട്ടുവാൻ തുടങ്ങി. അതുമാത്രമല്ല, നല്ലൊരു മൈൻഡ് ഗെയിമറെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ഓരോ വ്യക്തികളെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു മൂലക്കിരുന്ന് മറ്റുള്ളവരെ കൊണ്ട് ഗെയിം കളിപ്പിച്ച് തൻ്റെ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് എത്തുക എന്നുള്ള ആ സ്ട്രാറ്റജിയൊക്കെ ഗംഭീരമായിരുന്നു. ആരെയാണോ താൻ ടാർഗറ്റ് ചെയ്യുന്നത് ആ വ്യക്തിക്കെതിരായിട്ട് ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും ഒരുപോലെ തിരിച്ചുവിടുക. താൻ ശ്രദ്ധിക്കുന്നതും താൻ ചിന്തിക്കുന്നതും എന്താണോ അതിലേക്ക് മറ്റുള്ളവരുടെ ചിന്തയെയും ശ്രദ്ധയെയും കൊണ്ടുവരിക എന്നൊക്കെയുള്ള അസാധാരണമായ കഴിവുകളുണ്ടായിരുന്ന ഒരു നല്ല ഗെയിമറെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന് നഷ്ടപ്പെടുന്നത്. താൻ മാനസികമായി തകർന്നുപോയി ലാലേട്ടൻ വന്ന് അദ്ദേഹത്തെ എടുത്തിട്ട് കുടഞ്ഞ ആ എപ്പിസോഡിൽ. അതിനുശേഷം ഒരു മടങ്ങിവരവ് വളരെ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നി. എങ്കിൽ പോലും കൺഫെഷൻ റൂമിലൊക്കെ പോയിട്ട് മടങ്ങി വീണ്ടും അദ്ദേഹം തിരികെ കളിക്കുവാൻ വേണ്ടി എത്തുമ്പോൾ പല ആൾക്കാരും വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ആ വരവിനും അധികം ആയുസ്സുണ്ടായില്ല. പക്ഷെ വീണ്ടും മടങ്ങിയെത്തിയ സിബിൻ അവിടെ ഇരുന്നു കൊണ്ട് കളിക്കാം എന്നുള്ള ഏകദേശം ഒരു ഉറപ്പ് അവിടെ സഹമത്സരാർത്ഥികൾക്ക് നൽകുന്നുണ്ടായിരുന്നു. എന്നിട്ട് പതിയെ അദ്ദേഹത്തിൻ്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുവാനും തുടങ്ങി. അർജുനെതിരായിട്ട് ജാൻമണിയെ തിരിച്ചുവിട്ടത് സിബിനായിരുന്നു എന്നുള്ളത് അവിടെ വെച്ച് വ്യക്തമാക്കപ്പെട്ടു. ജാസ്മിന് ശേഷം അവർ ടാർഗറ്റ് ചെയ്തിരുന്നത് അർജുനെയായിരുന്നു. അർജുൻ പുറത്തു പോവുക എന്നുള്ളത് സിബിൻ്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ട കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മടങ്ങിയെത്തിയ സിബിൻ സായിയുമായി സംസാരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ തുറുപ്പുചീട്ടായിരുന്ന ജാൻമണി പുറത്തുപോയി, അപ്പോൾ ഇനിയും അർജുനെതിരായിട്ട് നമ്മൾ മറ്റൊരാളിനെ കണ്ടെത്തണം, ആരെയാണ് അതിന് പറ്റിയ ഒരു ടൂളായിട്ട് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളത്. സായി അന്നേരം പറയുന്നുണ്ട്, നമുക്ക് ആരെയെങ്കിലും നോക്കാം എന്ന് പറയുന്നു. ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, പ്രത്യക്ഷത്തിൽ അടിക്കുവാൻ വേണ്ടി പല മേഖലകളിലേക്കും ഇറങ്ങിച്ചെല്ലാതെ ഓരോരോ തീപ്പൊരികൾ ഓരോ ആൾക്കാരുടെ വാലിൽ കത്തിച്ചങ്ങ് വിടുക, അവർ പോകുന്ന സ്ഥലങ്ങളിൽ അവർ പോയി കത്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അസാധാരണമായ ഗെയിം. ഇത് തന്നെ ഒരു മൈൻഡ് ഗെയിമർക്ക് വേണ്ട എല്ലാ ഗുണങ്ങളുമുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ സിബിൻ്റെ ബിഗ് ബോസിലെ ഗെയിം അകാലത്തിൽ പൊലിഞ്ഞുപോയി എന്ന് തന്നെ വേണം പറയാൻ. സോഷ്യൽ മീഡിയയിലെല്ലാം ഈ വാർത്ത ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏകദേശം 99% ഉറപ്പിക്കത്തക്കവണ്ണമുള്ള സോഴ്സുകളിൽ തന്നെയാണ് ഈ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇനി 1% സിബിൻ മടങ്ങി വരുവാൻ സാധ്യതയുണ്ടെങ്കിൽ ആ മടങ്ങി വരവ് ഒരൊന്നൊന്നര മടങ്ങി വരവായിരിക്കും. അത് കാണുവാനുള്ള ഭാഗ്യം മലയാളി പ്രേക്ഷകർക്കുണ്ടാകട്ടെ.